നമസ്കാരം. മഹാകുംഭമേളക്കെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ച സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കെതിരെ എഫ് ഐ ആറുകൾ ഫയൽ ചെയ്തതായി ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. നാൽപ്പത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കെതിരെയാണ് എഫ് ഐ ആർ ഫയൽ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് നടക്കാനിരിക്കുന്ന മഹാശിവരാത്രി ഉത്സവത്തിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. മഹാകുംഭത്തിലെ ഗതാഗത കുരുക്ക് തടയാൻ പരമാവധി ശ്രമിക്കും. എത്ര വലിയ ജനക്കൂട്ടമുണ്ടായാലും തിരക്ക് നിയന്ത്രിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ പറയുന്നുണ്ട്. ഏകദേശം എട്ട് ദശാംശം ഏഴ് ഏഴ് മൂന്ന് മില്യൺ ആളുകളാണ് ഇതുവരെ മഹാകുംഭത്തിലെ പുണ്യസ്നാനത്തിൽ പങ്കെടുത്തതെന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോഴും കുംഭമേളയ്ക്ക് എത്തുന്നത് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ്. കുംഭമേളയ്ക്കെതിരെ അനാവശ്യ പ്രചാരണങ്ങൾ നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. കുംഭമേളയ്ക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് അടിമത്ത മനോഭാവമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മധ്യപ്രദേശിലെ ഛത്താർപൂരിൽ സംഘടിപ്പിച്ച പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ കാലത്ത് മതത്തെ പരിഹസിക്കുകയും ജനങ്ങളെ മതത്തിന്റെ പേര് പറഞ്ഞ് ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന കൂട്ടരുണ്ട്. നമ്മുടെ രാജ്യത്തെ ദുർബലപ്പെടുത്താൻ വിദേശ ശക്തികൾ കൂട്ടുപിടിക്കുന്നത് ഇക്കൂട്ടരെയാണ്. നമ്മുടെ മതത്തെയും ഇവർ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഹിന്ദു വിശ്വാസത്തെ എതിർക്കുന്ന ആളുകൾ കാലാകാലങ്ങളായി ഇവിടെ ജീവിക്കുന്നു. നമ്മുടെ ക്ഷേത്രങ്ങളെയും സംസ്കാരത്തെയും പൈതൃകത്തെയും ആഘോഷങ്ങളെയും ലക്ഷ്യമിടുന്നവർക്ക് ഒരേ ഒരു അജണ്ട മാത്രമാണ് ഉള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം തകർക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നമ്മുടെ മതത്തെയും സംസ്കാരത്തെയും ആക്രമിക്കുന്നവർ പുരോഗമനവാദികൾ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തെ വിഭജിക്കുകയും ഐക്യം ഇല്ലാതാക്കുകയും മാത്രമാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സർവം ശിവമയം ഭക്തിയുടെ ഉന്മാദത്തിലും ആഘോഷത്തിലും അലിഞ്ഞ് ഗംഗയുടെ മടിത്തട്ടിൽ മഹാകുംഭമേള അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നദീജലം അമൃതായി മാറി രക്ഷയേകുന്ന പുണ്യസ്നാന ഘട്ടങ്ങളിലേക്ക് ഒഴുകുകയാണ് ഭക്തർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള ഇന്ത്യയുടെ ആത്മീയ പൈതൃകത്തിന്റെ മഹത്തായ ആഘോഷവും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണവുമായി മാറിയിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാമേള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയുമാണ് ഒറ്റ അടിക്ക് ആകർഷിച്ചത്. kumbhamela ഭക്തി, പാരമ്പര്യം, സാംസ്കാരിക ഊർജ്ജസ്വലത എന്നിവയുടെ സവിശേഷമായ കൂടിച്ചേരലാണെന്നതിൽ സംശയമില്ല. Web desk Tatwamayi T V.